ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്നിവിടെ കാണിക്കാൻ പോകുന്നത് എൻ്റെ ഒരു ദിവസത്തെ ഉച്ചവരെയുള്ള വിശേഷങ്ങളുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ അപ്പമാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഓരോ അപ്പങ്ങളായി ഞാൻ ചുട്ടെടുക്കുകയാണ്. അങ്ങനെ ഫസ്റ്റത്തെ അപ്പം തന്നെ മോക്ക് കൊടുത്തു. മോൾ എണീറ്റ് വന്നപ്പോൾ മോക്ക് എന്താണ് അപ്പം ചായയും കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നീട് മോനാണ് എണീറ്റ് വന്നത്. അപ്പോൾ മോനും അപ്പം കറിയും ചായയും കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാനാണ് ലാസ്റ്റ് അപ്പം ചായയും കുടിക്കുന്നത്. അപ്പോൾ അവർക്കൊക്കെ ബീഫ് ഉണ്ടായിരുന്നു, ഇന്നലെ വെച്ച ബീഫ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ബീഫ് കറിയാണ് ഞാൻ അവർക്ക് കൊടുത്തത്. നമ്മുടെ അപ്പങ്ങളൊക്കെ ചുട്ട് തീരാനായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഞാൻ തക്കാളി കറിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ തക്കാളി കറിയിലേക്കായിട്ട് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഞാൻ തക്കാളിയും പച്ചമുളകുമാണ് അതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. എനിക്ക് അതിക്ക് മുളക് പൊടി ഇടുന്നത് ഇഷ്ടമില്ലാത്തത് കൊണ്ട് ഞാൻ മഞ്ഞൾപ്പൊടിയാണ് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. മഞ്ഞൾപ്പൊടിയും തക്കാളിയും കറിവേപ്പിലയും പച്ചമുളകുമാണ് അതിലോട്ട് ആഡ് ചെയ്തിട്ടുള്ളൂ. വേറെ ഒന്നും ഞാൻ ആഡ് ചെയ്തിട്ടില്ല. അപ്പം ഞാൻ ചായ കുടിക്കുകയാണ്. ഞാൻ ചായ കുടിയൊക്കെ കഴിഞ്ഞ് പാത്രങ്ങളൊക്കെ കഴുകുകയാണ്. അപ്പം ഞാൻ പാത്രം കഴുകി അടിയിൽ കൂടെ പോയിക്കാണ്ട് ഇവിടെ കുറച്ച് ലോ ബോർഡ്സും പ്രാക്കളുമുണ്ട്. ആറ്റങ്ങളെ കൂടെയൊക്കെ വൃത്തിയാക്കി കൊടുക്കണേ എനിക്കും മക്കളും കൂടെ കൂടിയിട്ട്. അപ്പം ഞാൻ റാക്കും എന്താണ് സിങ്കും വീതനയൊക്കെ തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ അപ്പോഴേക്കും നമ്മൾ ചോറ് അവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിലോട്ട് മുരിങ്ങാക്കറിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. മുരിങ്ങ ഞാൻ തേങ്ങ അരച്ച് പാരുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ പിന്നീട് വഴുതനുപ്പേരിയാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ വഴുതനുപ്പേരിയും കുക്കായി വരുന്നുണ്ട്. അപ്പോഴേക്കും ഞാൻ അടുപ്പത്ത് തന്നെ മൺചട്ടിയിൽ ഞാൻ എന്താണ് നമ്മുടെ വാഴക്ക ഉപ്പേരി ഉണ്ടാക്കിയിരുന്നു. അതിലേക്കുള്ള കടുകും വാറ്റൽമുളകുമാണ് റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ റാക്കും വീതനയും എല്ലാം വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ ആദ്യം നമ്മളുടെ വീട് അടിച്ചു വാരി തുടക്കുന്നതിന് മുമ്പായിട്ട് അടുക്കളയാണ് വൃത്തിയാക്കി തുടക്കാറുള്ളത്. അപ്പോൾ അടുക്കള ഞാൻ തുടച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ സിറ്റൗട്ടാണ് ആദ്യം അടിച്ചു വാരിയത്. ഇപ്പോൾ ഓഫീസ് റൂമാണ് തട്ടിക്കൊട്ടി അടിച്ചു വാരുന്നത്. പിന്നീട് ഒരു ബെഡ്റൂമാണ് വൃത്തിയാക്കിയിട്ടുള്ളത്. രണ്ട് ബെഡ്റൂമാണ് വീടിനുള്ളത്. അടിക്ക് അപ്പോൾ അങ്ങനെ ഓരോ ഭാഗങ്ങളായി തുടച്ചെടുക്കുകയാണ്. അപ്പോൾ ഞാൻ തുടക്കാൻ അടിച്ചു വാരി കഴിഞ്ഞ ഉടനെ തന്നെ ഞാൻ മാക്സിയൊക്കെ മാറ്റി വേറെ മാക്സി ഇട്ട് കണ്ടാണ് തുടക്കാനും ബാത്റൂം കഴുകാനൊക്കെ നിൽക്കാറ്. അത് കഴിഞ്ഞിട്ട് ഞാൻ മെഷീനിൽ തിരുമ്പാനുള്ള ഇടാറാണ് ഉള്ളത്. അപ്പം അങ്ങനെ ഓരോ ബാത്റൂമായിട്ട് കഴുകുകയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. അപ്പോൾ നമ്മൾ ഓരോ ബാത്റൂമായിട്ട് കഴുകി, ഇത് മക്കൾ കിടക്കുന്ന ബെഡ്റൂമാണ്, ബാത്റൂമാണ് ഞാൻ കഴുകിക്കൊണ്ടിരിക്കുന്നത്. ഇനി എല്ലാം കഴുകലും തുടക്കലും കഴിഞ്ഞിട്ട് ഞാൻ മെഷീനിക്ക് തുണികളിടുകയാണ്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഒരു ദിവസം ഉച്ചവരെയുള്ള വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം.